Praise the Lord. സഹിക്കാൻ കഴിയാത്ത വേദനകളും പ്രതികൂലങ്ങളും കഷ്ടതകളും കൂടി വരുമ്പോൾ പാട്ടുപാടി പ്രാർത്ഥിക്കുന്നവരുണ്ടോ? പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രാർത്ഥിക്കാൻ പറ്റിയാൽ, ദൈവത്തെ സ്തുതിക്കാൻ പറ്റിയാൽ നിശ്ചയമായും ദൈവ സാന്നിധ്യം നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്കകത്ത് ഇറങ്ങി വന്നിരിക്കും. ഒരു അത്ഭുത വിടുതലുമായിട്ട് ദൈവം ഇറങ്ങി വരും. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന സന്ദേശം, ആ വിശുദ്ധ വേദപുസ്തകത്തിൽ പാടി ദൈവത്തെ സ്തുതിച്ചപ്പോൾ അത്ഭുതം നടന്ന, പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചപ്പോൾ അത്ഭുതം നടന്ന ചില സംഭവങ്ങളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ നാം കടന്നു പോകുന്ന ചില പ്രശ്നങ്ങളിൽ ദൈവത്തിന്റെ വിടുതൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെയും ആരാധനയിലൂടെയും വെളിപ്പെട്ട് വരും എന്നുള്ളതിനൊരു ദൂത കേട്ടോണം. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തിയിലെ പതിനാറാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ പൗലോസും ശീലാസും ഫിലിപ്പിയിലെ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. ഏറ്റവും അകത്തുള്ള അകത്തെ തടവറയിലെ ആമത്തിലിട്ട് കാലും കൈയൊക്കെ പൂട്ടി, കാല് പൂട്ടി അവരെ ബന്ധിച്ചിട്ടിരിക്കുക. പകല് മുഴുവൻ അവരെ ഉപദ്രവിച്ചതാ. വസ്ത്രം പറിച്ചുരിഞ്ഞ് പകൽ സ്ഥലത്ത് പകല് അവരെ ചന്തസ്ഥലത്ത് വെച്ച് അടിച്ചുപദ്രവിച്ച് ഫിലിപ്പിയിലെ കാരാഗൃഹത്തിലാക്കിയതാ. വളരെ വേദനകളുടെ നടുവിൽ അർദ്ധരാത്രിയിൽ, വളരെ ഉറങ്ങി ക്ഷീണി തളർന്നുറങ്ങേണ്ട സമയത്ത് അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു ദൈവത്തെ പാടി സ്തുതിച്ചു. ഹല്ലേലൂയ. പാടി ദൈവത്തെ സ്തുതിച്ചു. ഹല്ലേലൂയ. പ്രതിസന്ധിയുടെ നടുവിൽ പാട്ട് വരുമോ? വിശ്വാസമുള്ളവൻ പാടും. ആ ദൈവാശ്രയമുള്ളവൻ പാട്ട് പാടും. എന്താ സംഭവിച്ചത് നമുക്കറിയാം. ഹല്ലേലൂയ. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, അവരുടെ കയ്യിൽ നിന്ന് ചങ്ങലയെല്ലാം അഴിഞ്ഞു, അവരെ മുറുക്കി വെച്ചിരിക്കുന്ന ആ ആമമെല്ലാം വിട്ടുപോയി. അവരുടെ മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ള എല്ലാവരുടെയും കെട്ടുകൾ അഴിഞ്ഞു. ആ കാരാഗൃഹത്തിന്റെ അടിസ്ഥാനങ്ങളുടെ പിടിവിട്ടു. എന്താ പറയുന്നത്, ജോയിൻ ചെയ്ത് വെച്ചിരുന്ന കട്ടയുടെ ജോയിന്റുകളെല്ലാം തന്നെ വിട്ടു, ബെൽറ്റ് എല്ലാം വിട്ടുപോയെന്നതിന്റെ അർത്ഥം. ഇടിഞ്ഞു വീഴാൻ തുടങ്ങി. ഹല്ലേലൂയ. പക്ഷെ ആർക്കും ഒരു ദോഷം പറ്റിയില്ല. പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി വന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ, എന്റെ ഭാഷ പറഞ്ഞാൽ, ആരെയാണോ പാടി ആരാധിച്ചത്, സ്തുതിച്ചപ്പോൾ സ്തുതിക്കുന്നവനെ സിംഹാ സ്തുതിക്കുന്നവന്റെ സ്തുതി സിംഹാസനമായി കണക്കാക്കി അവിടേക്ക് വന്ന് ദൈവപുത്രൻ വന്നിരുന്നതാണ് അവിടെ. അവരുടെ നടുവിൽ ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ദൈവത്തിന്റെ പുത്രനായ യേശു അവിടെ വരികയാണ്, അവരെ സന്ദർശിക്കാൻ വരികയാണ്. ആമേൻ. നിങ്ങൾ പ്രതികൂലത്തിന്റെ നടുവിൽ കുറ്റം പറയാതെ, ദേഷ്യപ്പെടാതെ ആ പാട്ട് പാടാനും പ്രാർത്ഥിക്കാനും തീരുമാനിച്ചു. യേശു നിങ്ങളെ അന്വേഷിച്ചു വരും, നിങ്ങളുടെ അടുക്കൽ വന്നിരിക്കും, സംസാരിക്കും. ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം നിങ്ങളെ ധൈര്യപ്പെടുത്തും. അത്ഭുതങ്ങൾ ദൈവം ചെയ്യും.
അതേസമയം തന്നെ യോഹന്നാൻ അപ്പസ്തോലൻ പത്മോസ് ദ്വീപിൽ ആ ഏകാന്തതയിൽ കിടക്കുമ്പോൾ, മരണം കാത്ത് കിടക്കുമ്പോൾ, കാട്ടുമൃഗങ്ങൾ അല്ലെങ്കിൽ ക്രൂര ജന്തുക്കളൊക്കെ അവനെ ഭക്ഷിച്ച് അവന്റെ ജീവിതം അവസാനിക്കുമെന്ന് ചിന്തിച്ച് അവനെ പത്മോസ് ദ്വീപിൽ തള്ളിയിരിക്കുമ്പോൾ അവൻ അവിടെ കർത്തൃ ദിവസത്തിൽ ആത്മവിവശനായി ആത്മസാന്നിധ്യം അവൻ അനുഭവിക്കുകയാണ്. വെറുതെ അനുഭവിക്കാൻ പറ്റില്ല, ദൈവത്തെ സ്തുതിക്കുന്നവനെ അത് പറ്റുകയുള്ളൂ. കർത്താവ് വന്ന് പറയുകയാണ്, ഒരുപാട് കാര്യങ്ങൾ അവനെ വെളിപ്പെടുത്തിയിട്ട് പറയുക, ഇവിടെ കയറി വരിക. സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നു അല്ലേ? വെളിപ്പാട് പുസ്തകം നാലിന്റെ ഒന്നും രണ്ടും. സ്വർഗത്തിലൊരു വാതിൽ തുറന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിന്നെ കാണിക്കാൻ പോവുകയാണ്. ആമേൻ. യോഹന്നാന്റെ ചരിത്രം ആ പത്മോസ് കൊണ്ട് അവസാനിച്ചില്ല പ്രിയമുള്ളവരെ. തിരിച്ച് യോഹന്നാനെ എഫെസോസിലേക്ക് കൊണ്ടുവന്നു എന്നാണ് ചരിത്രം പിന്നീട് പറയുന്നത്. പ്രാർത്ഥിക്കുന്നവന് ഒറ്റപ്പെടലിന്റെ നടുവിലും കാരാഗൃഹത്തിന്റെ നടുവിൽ പാടുന്നവനും പ്രാർത്ഥിക്കുന്നവനും ദൈവം ഒരു ഭാവി വെച്ചിട്ടുണ്ടെന്നേ. അവിടെ അവന്റെ അവസാനമല്ല, നഷ്ടമല്ല. Praise the Lord, hallelujah. ഇനി അടുത്തൊരു കാര്യം, ആ ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം ഇരുപതാമത്തെ അധ്യായത്തിൽ യെഹോശാഫാത്തിനെതിരെ മോവാബ്യരും അമ്മോന്യരും മെയൂന്യരും വന്ന യുദ്ധത്തിന് വന്ന സംഭവം. എന്താണ് അവൻ ചെയ്തത്? ഉപവസി ജനത്തെ വിളിച്ചുകൂട്ടി, രാജാവ ജനത്തെ വിളിച്ചുകൂട്ടി യുദ്ധത്തിന് പോവുകയല്ല, ഉപവാസ പ്രാർത്ഥനയ്ക്ക് തീരുമാനിച്ചു. അവിടെ സംഭവിച്ചതാണ്, അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവോട് സംസാരിച്ചു, യുദ്ധം നിങ്ങളുടെ അല്ല, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഉറപ്പാ, പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം യുദ്ധം ചെയ്യുന്നേ, എത്ര വലിയ ശത്രുവാണെങ്കിലും. ഈ സമയം ചിലർ പറയത്തില്ലേ, പിന്നെ ഈ സമയത്ത് പ്രാർത്ഥിക്കുമെന്നല്ല, നമുക്ക് ബുദ്ധി വേണം, വിവേകം വേണം, ഏഹ് പരിജ്ഞാനം വേണം, അത് പ്രാർത്ഥിക്കേണ്ട സമയമുണ്ട്. അങ്ങനൊന്നുമില്ല, ഏത് സമയം പ്രാർത്ഥിക്കാം. ദൈവത്തോടല്ലേ പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിന് ഒരു കാര്യം അസാധ്യമല്ല. അവർ പാട്ടുപാടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് സംസാരിച്ചു, നിങ്ങൾ യുദ്ധം ചെയ്യണ്ട, യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി ചെയ്യാനുള്ള രക്ഷ നിങ്ങൾ കണ്ടോ, ദൈവം ചെയ്യാൻ പോവുക. എന്താ സംഭവിച്ചെന്നറിയാമോ? ആമേൻ. ആ സൈന്യത്തിന്റെ മുമ്പിൽ യെഹോശാഫാത്ത് ജനത്തെ പാട്ടുപാടുന്നവരെ, മ്യൂസിക് ടീമിനെ മുമ്പിൽ കൊണ്ട് നിർത്തി, ആരാധിക്കുന്നവരെ മുമ്പിൽ കൊണ്ട് നിർത്തി, സൈനികരെയല്ല അതിന് മുമ്പിൽ കൊണ്ട് നിർത്തി. പാട്ടുപാടി ആരാധിച്ചപ്പോൾ എതിരെ വന്ന ശത്രു സൈന്യം അവര് ആ തോറ്റോടി എന്ന് പറഞ്ഞാൽ തമ്മിലടിച്ചു. അവർ തോറ്റോടി മാത്രമല്ല, അവരുടെ സമ്പത്തും അവരുടെ കൊള്ള മുഴുവൻ ഈ പാട്ടുപാടി പ്രാർത്ഥിച്ചവന് ദൈവം കൊടുത്തു. ഹല്ലേലൂയ. രണ്ട് ദിനവൃത്താന്തം ഇരുപതാം അധ്യായത്തിൽ കാണുന്നു, അവർക്ക് ദൈവം ഒരു വലിയ ജയസന്തോഷം നൽകി. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വലിയൊരു ജയസന്തോഷം തരും. വേദനപ്പെട്ട് കർത്താവേ എന്താ സംഭവിക്കാൻ പോകുന്നത്, എല്ലാം തകരാൻ പോവുകയാണോ, ഇത്രയും മാനസാന്തരപ്പെട്ടതൊക്കെ വെറുതെ ആയി പോയോ എന്നൊക്കെ ചിന്തിക്കുന്ന ചിലരോടാ പരിശുദ്ധാത്മ പറയുന്നത്, നിനക്കൊരു ജയസന്തോഷം ദൈവം വെച്ചിട്ടുണ്ട്, ഒരു മറുപടി ദൈവം വെച്ചിട്ടുണ്ട്. നിരാശപ്പെടരുത്, പക്ഷെ പാടാൻ തയ്യാറായിക്കോണം, പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കോണം, ദൈവത്തെ ആരാധിക്കാൻ തയ്യാറായിക്കോ. ദൈവം അത്ഭുതകരമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പത്തൊൻപതാമത്തെ അധ്യായത്തിൽ ഹിസ്കിയ രാജാവിനെതിരെ അശൂർ രാജാവായ സെൻഹേരീബ് യുദ്ധത്തിന് വന്ന കാര്യം അറിയാം. എന്താ ചെയ്തത്? യഹോവയുടെ സന്നിധി വന്ന് ആലയത്തിൽ വന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുക, കർത്താവേ, ഞാൻ മാനസാന്തരത്തിലേക്ക് ജനത്തെ നയിച്ചത് വെറുതെയായോ? നെഹുഷ്ടാനെ നീക്കിയത് വെറുതെയായോ? ഈ ജനത്തെ ദൈവഭക്തിയിലേക്ക് കൊണ്ടുവന്ന് വെറുതെയായോ? കഷ്ടതയും ശാസനയും നിന്ദയുമുള്ള ദിവസമാണ്. കുഞ്ഞുങ്ങൾ ജനിപ്പാറായിരിക്കുന്നു, പ്രസവിക്കുവാൻ ശക്തിയില്ല, നീ പ്രവർത്തിക്കണം. യെശയ്യാ പ്രവാചകൻ അവനോട് ദൂത് പറയുക, ഇല്ല, നിന്നെ നേരിടാൻ വരുന്ന ശത്രുവിനെ ഞാൻ മനോവിഭ്രമം വരുത്തി അവനെ തിരിച്ചോടിക്കും. അശൂർ രാജാവിനെ ദൈവം തിരിച്ചയച്ചു. എന്നിട്ട് ലക്ഷക്കണക്കിന് അശൂർ സൈന്യങ്ങൾ ഈ യഹൂദയ്ക്ക് ചുറ്റും നിന്നതിനെ സ്വർഗത്തിലെ ദൈവം ഒരു ദൂതനെ അയച്ചിട്ട് അശൂർ പാളയത്തിൽ ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം പേരെ ഒരു രാത്രി തന്നെ കൊന്നൊടുക്കി. പാട്ടുപാടിയാൽ മതി, പ്രാർത്ഥിച്ചാൽ മതി, ശത്രുവിനെതിരെ ദൈവത്തിന്റെ ദൂതൻ യുദ്ധം ചെയ്യും. യെരിഹോ കോട്ടയുടെ മുമ്പിൽ ഒരു സംഭവം നമുക്കറിയാലോ. യെരിഹോ കോട്ടയുടെ മുമ്പിൽ ഇന്ന് ആർപ്പിട്ടാ മതി എന്നാ പറഞ്ഞത്. കാരണം അതിനു മുമ്പേ യഹോവയുടെ സൈന്യാധിപൻ അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വന്നു നിൽപ്പുണ്ടായിരുന്നു. യെരിഹോ കോട്ടയ്ക്ക് മുമ്പിൽ വാഗ്ദത്തത്തിനും വാതുക്കൽ നിന്നുകൊണ്ട് അവർ ആർപ്പിട്ടപ്പോൾ കോട്ട ഇടിഞ്ഞു, വാഗ്ദത്തം പ്രാപിച്ചു. പാടുന്നവനും ആരാധിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനും ദൈവം ഓഹരി കരുതിയിട്ടുണ്ട് സകലരെക്കാളും. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കുന്നവനാണ് ദൈവം അനുഗ്രഹം എല്ലാം വെച്ചിരിക്കുന്നത്. സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിന്റെ വചനം പറയുകയാണ്, അർദ്ധരാത്രിക്ക് അവർ പാടി ആരാധിച്ചപ്പോൾ ദൈവം അവർക്ക് വേണ്ടി അത്ഭുതം ചെയ്തു. നിങ്ങൾ വിശ്വസിക്കുക. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുക, പാടാൻ തീരുമാനിക്കുക, ദൈവത്തെ സ്തുതിക്കാൻ തീരുമാനിക്കുക. കർത്താവ് വലിയ കാര്യങ്ങളെ ചെയ്യാൻ പോവുകയാണ്. ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ എന്ത് കഷ്ടതയിലാ കർത്താവെ കടന്നു പോകുന്നത്, എന്തെല്ലാം വേദനയിലൂടെ കടന്നു പോവുകയാണ്. പല മേഖലയിൽ നിന്ന് ഒരേ സമയത്ത് തന്നെ പ്രശ്നങ്ങൾ കയറി വരികയാണ്. ഇതുവരെ ഇല്ലാത്ത ശത്രു സൈന്യങ്ങൾ എഴുന്നേറ്റ് വരികയാണ്. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്തിൽ മക്കൾക്ക് വേണ്ടി ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി വരുവാൻ, അവരുടെ കാരാഗൃഹത്തിന് സമാനമായ കർത്താവേ, അവർ കടന്നു പോകുന്ന തടവറയ്ക്ക് സമാനമായ പ്രതികൂലത്തിൽ ദൈവപുത്രൻ ഇറങ്ങി വന്ന് ഈ മക്കൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യണം, കർത്താവ് വിടുവിക്കണം, കർത്താവെ വലിയൊരു ജയസന്തോഷം നൽകണം യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറെ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യാം. God bless you. Have a wonderful day.